നമസ്കാരം എ വൺ ന്യൂസിൻ്റെ നമുക്കു ചുറ്റും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു ഷോർട്ട് ഫിലിമൊക്കെ സ്വന്തമായി രചിച്ച് സംവിധാനം ചെയ്ത് പ്രേക്ഷകരിലേക്ക് എത്തിച്ച വിഷ്ണു ചെറുപുഴ എന്ന വരുന്ന ഒരു ചെറുപ്പക്കാരനെയാണ് പ്രാപ്പോയിൽ പാർവത്തനീർ സ്വദേശിയായ ഈ വിഷ്ണുവിൻ്റെ ചെറുപ്പം മുതലേ സിനിമയോട് അതിയായ ഒരു അഭിനിവേശമാണ് ഈ ആഗ്രഹത്തിൻ്റെ ഫലമായിട്ടാണ് ഒരു നിലയിലേക്ക് ഈ ഒരു പ്രവൃത്തിയിലേക്ക് തിരിഞ്ഞിറങ്ങുന്നത് അപ്പോൾ നമ്മളെ ഈ നമുക്ക് ചുറ്റും എന്ന പ്രോഗ്രാമിൽ നമ്മോടൊപ്പം എന്നുള്ളത് നമുക്ക് പരിചയപ്പെടാം ഇപ്പോൾ നമസ്കാരം നമസ്കാരം ഇപ്പം പുതിയ ഷോർട്ട് ഫിലിം എല്ലാം ഇറക്കി എൻ്റെ ഒരു സന്തോഷത്തിലാണുള്ളത് അതെ അപ്പം നമുക്ക് വിഷ്ണുവിൻ്റെ കൂടുതൽ വിവരങ്ങൾ നേരിട്ട് നമുക്ക് പ്രേക്ഷകർക്കെല്ലാം അറിയണം അപ്പം നമ്മൾ വ്യത്യസ്തമായ പല കഴിവുകളിലെ ആൾക്കാരാണ് ഈ പൊതുവെ നമ്മുടെ സമൂഹത്തിന് മുമ്പിലേക്ക് എത്തിക്കുക എന്നാണ് ഈ ഒരു പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത് അപ്പം തീർച്ചയായും വിഷ്ണു സ്വന്തമായി തന്നെ ചെറുപ്പം ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു കഥയൊക്കെ രചിച്ച് അതൊക്കെ ഡയറക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ് അപ്പോൾ തീർച്ചയായും ഇത് കുറച്ച് ആൾക്കാർ എത്തേണ്ടതുണ്ട് അതുകൊണ്ടാണ് നമ്മൾ വിഷുവിനെ പറ്റി അപ്പോൾ വിഷ്വിനോട് ആദ്യം ചോദിക്കാനുള്ളത് ഇപ്പം ചെറിയ പ്രായമാണല്ലോ അപ്പോൾ ഈ സിനിമയോടും അതുപോലെ ഈ ഇങ്ങനത്തെ ഒരു ഫീൽഡിനോടില്ല ഈ ഒരു ഫീൽഡിനോട് എപ്പം തൊട്ടാണ് ഇഷ്ടം തോന്നാൻ തുടങ്ങിയത് തുടങ്ങിയതെന്ന് വെച്ചാൽ ഞാൻ സിനിമ സിനിമകൾ പഠിച്ചിട്ടില്ല അതിനെക്കുറിച്ച് കൂടുതൽ ആധികാരികമായിട്ടൊന്നും അറിയില്ല പക്ഷെ ഒരു ഷോട്ട് എടുക്കേണ്ടത് എങ്ങനെയാണ് ഫ്രെയിമിൽ വെക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് കണ്ടുകൊണ്ട് പരിചയപ്പെട്ട് അങ്ങനെ ഇതിലേക്ക് വന്ന എത്തിയതാണ് അല്ല ഈ ഒരു സ്വന്തമായിട്ട് ഒരു ഇത് എഴുതുക അത് ഡയറക്ട് ചെയ്യുക ആ ഒരു ലെവലിലേക്ക് എത്താൻ്റെ ഒരു ഞാൻ കോയമ്പത്തൂർ ഉണ്ടായ സമയത്ത് അവിടുന്ന് എന്താ എനിക്ക് അഭിനയിക്കണം എന്നൊരു ാന്തി പറയാ അങ്ങനെ ഒരു ഇതുണ്ടായ സമയത്ത് ഞാൻ അവിടുന്ന് വീട്ടിൽ വന്നിട്ട് അന്ന് വൈകുന്നേരം തന്നെ ട്രിവാൻഡ്രം പോയാലോ ഞാൻ അഭിനയിക്കാൻ അങ്ങനെ ട്രിവാൻഡ്രം പോയിട്ട് അവിടെ എനിക്ക് അഭിനയം അത്ര ഇഷ്ടപ്പെടുന്നില്ല അവിടുന്ന് എനിക്ക് എന്തോ ഒരു ആരോചായിട്ട് തോന്നി പിന്നെ ഞാൻ വിചാരിച്ചു എഴുത്തിലേക്ക് കടന്നേക്കാന്ന് വിചാരിച്ചു ഫീൽഡ് താല്പര്യം എഴുത്തിലൂടെ അഭിനയത്തിലേക്ക് എഴുത്ത് തന്നെ ആക്കിയിട്ട് ഡയറക്ഷനിലേക്കും തിരിഞ്ഞു അല്ലെങ്കിൽ പെട്ടെന്നൊരാൾക്ക് നമ്മളിപ്പോൾ സാധാരണക്കാരൊരാൾക്കും ഈ ഒരു ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ മൈൻഡിൽ വേണം നമുക്ക് ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം ഷോർട്ടിനെ പറ്റിയും ഒരു കഥ ഒരു ഇതെങ്ങനെ സ്ക്രിപ്റ്റുകളും ചെയ്തിട്ടല്ലേ ഇത് ഷൂട്ട് ചെയ്ത് ഇങ്ങനെ സ്ക്രിപ്റ്റല്ലോ അല്ലെ അല്ലേ മൊത്തം സ്ക്രിപ്റ്റുകളും ചെയ്ത് നല്ല പ്രൊഫഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട് വളരെ എന്താ പറയുക ആ ചാമുണ്ടി എന്ന് പറഞ്ഞ വിഷ്ണുവിന്റെ ഈ ഒരു ഷോർട്ട് ഫിലിം അതായത് വ്യത്യസ്തമായ ഒരു കൺസെപ്റ്റിൽ ഒരുപാട് ഷോർട്ട് ഫിലിമുകൾ ദിവസം തോറും ഒരുപാട് നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിയാൽ ഒരുപാട് ഇറങ്ങുന്നുണ്ട് പക്ഷെ എന്നാലും ഇതൊക്കെ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ പാർട്ടുകളായിട്ടാണ് അതിന്റെ ഒന്നാം പാർട്ടാണ് അതിന്റെ ട്രെയിലർ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട് ട്രെയിലറിൽ തന്നെ നല്ല മികവ് പുലർത്തി പ്രൊഫഷണലിസം അതിന് വന്നിട്ടുണ്ട് അപ്പൊ തന്നെ അത് കാണാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട് അപ്പൊ അതൊക്കെ ആരാണ് ചെയ്യുന്നത് ഇതിന്റെ ബാക്കി വർക്ക് അല്ലെ ക്യാമറ എഡിറ്റിംഗ് അനിയൻ അനിയൻ തന്നെയാണ് അതായത് മാമന്റെ മകൻ വിഷ്വലിൽ എടുക്കുന്ന ക്യാമറ എഡിറ്റിംഗും ക്യാമറ എടുക്കുന്ന ഡിഒപിയും രണ്ടുള്ള ശ്രീ ശ്രീഹരി ശരി

പല ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് പോകും അങ്ങനെയുള്ള അപ്പൊ ഇനിയിപ്പോ പുതിയ എന്തെങ്കിലും പ്രൊജക്ടിനോട് ആ പുതിയത് ഇപ്പം കയ്യിൽ വേറെ ഉണ്ട് ഒരു വേറെ വ്യത്യസ്ത ജനറുണ്ട് പക്ഷേ എനിക്ക് അതിന് മുമ്പ് ഈ ഒരു രണ്ട് പാർട്ട് ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട് ചാമുണ്ടിന്റെ ഒന്നാമത്തെ പാർട്ട് മാത്രമാണ് കണ്ടത് അപ്പം ആ ശരിക്കും പറഞ്ഞാൽ ഞാനത് കണ്ടു ഞാൻ കാണുമ്പോൾ എന്താണ് ഇനി വരണത് ഇനി ബാക്കിയും കൂടി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കഥ നമുക്ക് ശരിയായിട്ട് വ്യക്തമാണ് ഇപ്പൊ നമുക്കൊരു വ്യക്തതയില്ല എന്താണ് ഇവിടെ സംഭവിക്കുന്നത് അതായത് ഇത് ഞാന് ഒന്നുമില്ല എനിക്ക് മെയിനായിട്ട് പെട്ടെന്ന് ഹൊറർ അത്തരത്തിലൊരു ത്രില്ലർ ചിന്ത വരുന്ന ആളാണ് അപ്പൊ അങ്ങനെ ഞാൻ നോക്കിയപ്പോ ഒരു തെയ്യത്തിന്റെ സബ്ജക്ട് പിടിക്കാന്ന് വെച്ചു അങ്ങനെ തെയ്യത്തിന് ഞാൻ നോക്കിയപ്പോ കരിഞ്ചാമുണ്ടി എന്നാണ് എടുത്തേക്കുന്നത് ആ ഒരു തെയ്യത്തിന്റെ സബ്ജക്ട് എടുത്തേക്കുന്നത് അപ്പൊ അതിൽ വായിച്ചപ്പോ ഈ ഒരു തീമ് ഈ ഒരു ഭാഗം അത്യാവശ്യം നല്ലൊരു തോന്നി അങ്ങനെ അതിൽ തന്നെ ഈ കാര്യം ചാമുണ്ടിന്നുള്ള ദൈവങ്ങൾ അങ്ങനെ ഒരിക്കലും ഒരു ഉപദ്രവിക്കാത്തതാണ് നമ്മളെ രക്ഷിക്കലാണ് അതായത് അടിച്ചമർത്തപ്പെട്ടവനും അടിയാളർക്കും എപ്പോഴൊരു ഇതുമായിട്ട് വരുന്നതാണ് ഈ ദൈവങ്ങൾ പക്ഷേ ഇതിനകത്ത് കാണിക്കുന്ന ഒരു വ്യത്യസ്തമായിട്ടാണ് അതിൻ്റെ ഇതെന്താണെന്ന് മനസ്സിലാവുന്നില്ല അതെന്തായാലും തീർച്ചയായും പറയണ്ട അപ്പൊ അതിൽ അതിൽ വരുന്നുണ്ട് അപ്പം അത് എവിടെ സ്റ്റോപ്പ് ചെയ്തെടുക്കും നമുക്ക് തന്നെ ഒരു ഇതെന്താണ് ഇങ്ങനെ കാണുമ്പോൾ ആ ഫസ്റ്റ് പാട്ട് കാണാത്തവർ തീർച്ചയായും കാണുക ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കും എന്തായാലും ചാമുണ്ടീടെ അപ്പം കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണുകയും ചെയ്യണം അപ്പം തീർച്ചയായും വിഷ്ണുവിനെ സപ്പോർട്ട് ചെയ്യണം ഈ ഒരു ഇതിൽ നമ്മുടെ സ്വന്തം നാട്ടുകാരനാണ് പിന്നെ വിഷ്ണുവിൻ്റെ ഫാമിലി ഉണ്ട് വീട്ടിൽ അച്ഛൻ അമ്മ അനിയൻ അച്ഛൻ അമ്മമ്മ എല്ലാവരും ഉണ്ട് അപ്പോൾ ഈ സിനിമാ ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ പലരും അതായത് ഇന്നത്തെ പ്രമുഖരായ പല നടീനടന്മാരും ആദ്യമൊക്കെ കുറേ ഇൻസൽറ്റുകളൊക്കെ ഉണ്ട് അപ്പം അതിനുശേഷം അവർ ഉയർന്ന നിലയിലെത്തുമ്പോൾ എല്ലാവരും ഈ പറഞ്ഞവരെല്ലാം മാറ്റി പറയാവുന്ന ഒരു സിറ്റുവേഷനാണ് പൊതുവേ അപ്പം വിഷ്ണുവിനെങ്ങനെയാണ് അതിന് പോവുമല്ലോ ഇങ്ങനെ ഈ ഒരു ഫീൽഡിലേക്ക് പോകുന്നതിന് അത് ഞാനിപ്പോ ഇപ്പം നിലവിൽ കുറെ വലിയ വലിയ ആൾക്കാരുടെ ഇന്റർവ്യൂസ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു അത് ചെയ്തപ്പോഴും അതിന് ശേഷവും അവരൊക്കെ പറയുന്നത് എനിക്കുണ്ടായിട്ടുള്ള നിലവിലുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ തന്നെ അവർ പറയുന്നത് അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള വെച്ചാൽ ഈ ഒരു ഫീൽഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് തൊട്ടേ നെഗറ്റീവിന്റെ ഒരു ഇതുണ്ട് കാരണം സിനിമയിലേക്ക് വന്ന് എന്ത് ചെയ്യാനാണ് ആ ഒരു നെഗറ്റീവ് ഓൾറെഡി ഉണ്ട് ആ ഒരു ഭാഗത്തുള്ളതാണ് അതുകൊണ്ട് അത് പറഞ്ഞിട്ട് കാര്യമില്ല അതിനെക്കുറിച്ച് അവരെ കൺവിൻസ് ചെയ്യാൻ പോയിട്ടും വലിയ കാര്യമില്ലാന്ന് ഏഹ് കാരണം അവരെ ഇതായിട്ട് പറയുന്നില്ല കാരണം അവർക്കറിയാം എൻ്റെ ഏജ് അതുപോലെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എല്ലാവർക്കും അറിയാം അതെനിക്കും അറിയാം പക്ഷെ ഓരോ വ്യക്തിക്കും ഓരോ ഇത് ഉണ്ടാവല്ലോ ആഗ്രഹം ഉണ്ടാവുമല്ലോ അപ്പൊ ആ രീതിയിൽ പോകണം എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ. സിനിമ സിനിമാ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലില് വരെ സിനിമ സിനിമാറ്റിക് സിനിമാറ്റിക് ആ ഒരു രീതിയില മാത്രമേ നമ്മുടെ ഈ ചെറുപുഴയില് ഒരു ടാക്കീസ് ഇവിടുത്തെ പ്രവൃത്തി അവസാനിപ്പിച്ച പ്രവർത്തനം അവസാനിപ്പിച്ച കാലഘട്ടം മുതൽ ഇപ്പം വരെ എനിക്ക് ഒന്ന് ഫേസ്ബുക്കിൽ അപ്ഡേറ്റ് ചെയ്യില്ലേ അതൊക്കെ അല്ലേ ടാക്കീസിന്റെ പുറകിൽ വരുന്നുണ്ട് ടാക്കീസ് ഞാൻ ഞാൻ മനസ്സിലാക്കിയത് വിഷ്ണുൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ നോക്കിയിട്ടായിരുന്നു ഇവിടെ പുതിയ ടാക്കീസ് വരുന്നുണ്ട് അതിൻ്റെ ആ ഒരു ഇത് ആ സമയത്ത് നമ്മുടെ ഈ ഷോർട്ട് ഫിലിമിൽ തെയ്യത്തിനെയാണല്ലോ പ്രാധാന്യം കൊടുക്കുന്നത് അപ്പൊ ഈ നമ്മളിപ്പോൾ നമ്മുടെ ഈ മലയോര മേഖലയിൽ ഒരുപാട് ആരാധനാ മൂർത്തിയാണ് അപ്പൊ ഈ ഒരു ആരാധന മൂർത്തിയെ നമ്മൾ ഒരു വിഷുവിൽ എത്തിക്കുമ്പോൾ അതിനെ ഒരിക്കലും ഒരു ദോഷനായ രീതിയിൽ ഒരു മോശമായ രീതിയിൽ നമുക്ക് ചെയ്യാൻ പാടില്ല അപ്പം ഈ ഒരു കൺസെപ്റ്റ് ചെയ്യുമ്പോൾ ഇതിനെതിരെ എന്തെങ്കിലും തെയ്യത്തിനെ കുറിച്ച് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ പറ്റി എന്തെങ്കിലും സംസാരങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ അതിനെ പറ്റി ഉണ്ടായിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടായിട്ടില്ല പക്ഷെ പക്ഷേ വേറെ ഈ ഷൂട്ടിങ്ങിനെ കുറിച്ചാ പറയാനുള്ളത് അതായത് ഷൂട്ടിംഗ് പറയുമ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി നമ്മൾ തിരഞ്ഞെടുത്ത ആളല്ല ഇതിലേക്ക് വന്നിട്ടുള്ളത് ചെയ്തത് അപ്പോ അതിലുള്ള ഏറ്റവും വലിയ താങ്ക്സ് ആളോട് പറയാൻ ഷിജിൽ എന്നാണ് പേര് അത് നായികയായിട്ട് അഭിനയിച്ച ലേഡിന്റെ ഭർത്താവ് തന്നെയാണ് വന്നിട്ട് അഭിനയിച്ചിട്ടുള്ളത് അവസാന നിമിഷം വന്ന അഭിനയിച്ചത് അത് അഞ്ച് മണിക്കാണ് അറിയുന്നത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അഞ്ചരക്കാണ് അറിയുന്നത് മണി ഷൂട്ട് അങ്ങനെ അങ്ങനെ ഒന്നും പറ്റാത്ത കൊണ്ടെത്തിച്ച ആളാണ് അപ്പൊ ഈ ഒരു ഇത്ര പോലെ തെയ്യത്തിന്റെ വരുമ്പോൾ ചിലപ്പോ നെഗറ്റീവ് കമന്റുകളൊക്കെ വരാം തെയ്യത്തിന് നമുക്ക് ഞാൻ ഇതുവരെ കണ്ടില്ല ചിലപ്പോ ഒരുപക്ഷെ അങ്ങനെ സംഭവിക്കാം പക്ഷെ അതിന്റെ അത്രക്കാരോട് കൂടി ഇപ്പം വിഷ്ണു പറയുന്നത് അതിന്റെ എല്ലാ എപ്പിസോഡുകളും കണ്ടതിനു ശേഷം മാത്രം അത്തരത്തില് നെഗറ്റീവ് കമന്റ് വരിക ഇനിയും രണ്ട് എപ്പിസോഡിൽ വരാൻ രണ്ട് എപ്പിസോഡും കൂടി വന്നാലേ കഥ പൂർണ്ണമാവുകയുള്ളൂ അപ്പം നമുക്ക് കാത്തിരുന്നു കാണാം പക്ഷേ ഈ ചാമുണ്ടി എന്ന് പറയുന്ന ഈ ഒരു ഷോർട്ട് ഫിലിം വളരെ നല്ല രീതിയിൽ എടുത്തിട്ടില്ലേ അതായത് നല്ല ക്യാമറ നല്ല ക്യാമറ വർക്ക് ഡ്രോണടക്കം ഉപയോഗിച്ചിരുന്നു അതെ അപ്പം പിന്നെ അതുപോലെ എഡിറ്റിംഗ് കാര്യങ്ങളും പിന്നെ ഇത്രയും ആൾക്കാരുടെ സെറ്റപ്പും ഇതെല്ലാം നല്ലൊരു ഫണ്ട് എങ്ങനെയൊരു അൻപത് രൂപയിൽ കൂടുതൽ വേണ്ടി വരും അല്ലേ ആ അമ്പത് സാധാരണ ഷോർട്ട് ഫിലിം ഇറക്കാൻ തന്നെ ഒരു അറുപതിനായിരത്തിൻ്റെ മുകളിൽ എഴുപതിനായിരം ആ ഒരു ലെവലിൽ പോകേണ്ടതാണ് പക്ഷേ എനിക്കുണ്ടായിട്ടുള്ള അങ്ങനെ പറയുന്നത് എങ്കിൽ പോലും ണ്ടായിട്ടുള്ള ഫ്രണ്ട് സർക്കിൾ ആ രീതിയിൽ വെച്ച് നോക്കിയപ്പോൾ ഏറ്റവും കുറഞ്ഞ രീതിയിൽ തന്നെ പറയാം കാരണം ഞാൻ പലരോട് സംസാരിച്ചപ്പോഴും എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഞാൻ ചെയ്തിട്ടുള്ളത് ഏറ്റവും ചെറിയൊരു ബഡ്ജറ്റിലാണ് മുപ്പത്തിന് മേലെ ബഡ്ജറ്റ് വന്നിട്ട് എഴുപത് അറുപത് ചെയ്യേണ്ട സാധനം കൂടി കൂടി ഷെയർ ചെയ്തിട്ട് നമ്മൾ കുറച്ച് പേര് കൂടിയിട്ട് ഒരു ഷെയർ ഉണ്ടാക്കി അങ്ങനെ ചെയ്തിട്ടുള്ള ഓറഞ്ച് ഓറഞ്ച് മീഡിയയിലാണെങ്കിൽ അത് വലിയൊരു യൂട്യൂബ് മില്യൺ ആരുടെ അത് മലപ്പുറത്തുള്ളൊരു കമ്പനിയാണ് അതായത് അത് അതെടുക്കാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഫണ്ടിൻ്റെ പ്രശ്നം വന്ന സമയത്ത് ഞാൻ ഈ എന്താ പറയുക സോഷ്യൽ മീഡിയയിലൂടെ ഫ്രണ്ട്സ് ആയിട്ടുള്ള കുറച്ച് പേരുണ്ട് അപ്പോൾ അവർ വാട്സാപ്പിലേക്ക് വന്നിരുന്നു അതായത് പണ്ട് മുതൽ വാട്സപ്പിലേക്ക് എത്തുന്നുള്ളവരാണ് അപ്പോൾ അങ്ങനെ ഒരു അഭിലാഷം നടത്തിയത് അഭിലാഷ ആൾ എറണാകുളം ഉള്ള ആളാണ് എറണാകുളമുള്ള അപ്പം അയാളോട് ഞാൻ അയാളോട് ഞാൻ കാര്യം പറഞ്ഞു ഇങ്ങനെയാണ് ഫണ്ടുണ്ട് നിഷ്യമുണ്ട് ഒരു ഷോർട്ട് ഷീൺ എടുക്കുന്നതെന്ന് പറഞ്ഞു അപ്പോൾ അതൊന്നും കുഴപ്പമില്ല റെഡി റെഡിയാക്കി തരാം പ്രശ്നമില്ല പൈസ ഒന്നും തിരിച്ച് തരേണ്ട ആവശ്യമില്ല അങ്ങനെ ചെയ്തോ പറഞ്ഞു ആ ഒരു ആളുടെ ബലത്തിൽ ഒരു ഷോർട്ട് ഫിലിം എഴുതുക എന്നൊക്കെ വെച്ചത് വലിയ വലിയൊരു കാര്യമാണ് എഴുത്ത് അപ്പം ഇതിങ്ങനൊരു കൺസെപ്റ്റ് മനസ്സിലുണ്ടായ തന്നെ ഇത് എഴുതുമ്പോൾ ഉണ്ടായുണ്ടായ പ്രചോദനം എഴുതാൻ എഴുതുമ്പോൾ ഉണ്ടായ അനുഭവം അതൊന്നും പറയാൻ പറ്റുമോ ഞാൻ ആദ്യമായിട്ട് ഷോർട്ട് ഫിലിം എന്ന സാധനം എഴുതി വെച്ച് കഴിഞ്ഞിട്ട് ഇതാരും എടുക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളൊരു സന്ദർഭമൊക്കെ ഉണ്ടായ സമയത്ത് അത്യം പറയാ കരഞ്ഞിട്ടുണ്ട് കിടന്ന് കരഞ്ഞു ഒറ്റയ്ക്കായിരുന്നു കരഞ്ഞിട്ടുണ്ട് അപ്പോൾ ആ ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട് അങ്ങനെ അതിന്ന് ഞാൻ പിന്നെ ഒരു വിധത്തിൽ എന്താ പറയുക പിന്നെ പോസിറ്റീവ് ഉണ്ടായിട്ട് വന്നിട്ടുണ്ട് ഈ കരഞ്ഞതിന്റെ പേരിലൊക്കെ കുറെ പോസിറ്റീവുകൾ വന്നിട്ടുണ്ട് അതിന്റെ ഇതിലൊക്കെ ആയിട്ട് അങ്ങനെ വന്ന് ഈ ഒരു സാധനം എഴുതിക്കൊണ്ട് നമ്മൾ എന്തായാലും നെഗറ്റീവ് ആയിട്ട് ഒന്ന് ഇതായി പോയിട്ടില്ല പക്ഷെ വീണ്ടും വീണ്ടും എഴുതിക്കൊണ്ടിരുന്നു അങ്ങനെ ആ സാധനം ഞാൻ കൊടുത്തു കൊടുത്തു ഞാൻ എഴുതിയ സാധനം ഈ വേറെ ഉണ്ടായിരുന്നു ആ ഞാൻ വേറെ ഞാൻ എഴുതി കൊണ്ടിരുന്നത് ആദ്യ എഴുതിയ സാധനം ഞാൻ അത് ഒരു റെമ്യൂണറേഷൻ എഴുതിയിൽ ഞാൻ വേറെ കൊടുത്തു അയാൾ വാങ്ങുകയും ചെയ്യും അയാൾക്ക് കൊടുത്തു ഫസ്റ്റ് എഴുതി സാധനം അങ്ങനെ അതിൻ്റെ ഒരു സന്തോഷത്തിൽ ഞാൻ വീണ്ടും എഴുതാൻ തീരുമാനിച്ചു ഇതിന്റെ ലൊക്കേഷൻ ഒക്കെ എത്തിന്റെ ശ്രമത്തിനൊടുവിൽ കിട്ടിയതാണെന്ന് പറയാം നല്ല ഇല്ലല്ല കണ്ടിട്ടുണ്ട് ട്രഡീഷണൽ ആയിട്ടുള്ള സംഭവങ്ങളാണ് കാടും കാവും അപ്പൊ അതെല്ലാം എവിടെയാണ് നമ്മുടെ തന്നെയാണ് അത് ഇവിടെ തളിപ്പറമ്പാണ് തളിപ്പറമ്പ് പട്ടു എന്നുള്ള സ്ഥലത്താണ് ഓണറുടെ പേര് രാജു എന്നാണ് നല്ല വിഷ്വലാണ് കാണുമ്പോ നല്ല കണ്ണിന് കുളിർമേഷൻ ആണ് അതെന്താ ചോദിച്ചത് ലൊക്കേഷൻ അനുഭവം ലൊക്കേഷൻ അനുഭവം എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ഒന്നാമത്തെ ഷോർട്ട് ഫിലിം അല്ലെങ്കിൽ വർക്ക് ആയതുകൊണ്ട് തന്നെ കുറച്ച് ഡാർക്ക് ആയിരുന്നു വേണമെങ്കിൽ വേണമെങ്കിൽ പറയാം കാരണം അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ടായിരുന്നു മാനേജിങ് മാനേജ് പിന്നെ ആൾക്കാരെ അപ്പോൾ അതുകൊണ്ടുള്ള ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട് ടൈം മാനേജ് ചെയ്യാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടായിരുന്നു അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ അത് തീർന്നിട്ടുണ്ട് കുഴപ്പമില്ല ഓക്കെ അപ്പോൾ ഇന്നത്തെ എ വൺ ന്യൂസിൻ്റെ നമുക്ക് ചുറ്റുവെന്ന പ്രോഗ്രാമിൽ നമ്മുടെ ഒപ്പം ഇന്ന് ഉണ്ടായത് വിഷ്ണു ചെറുപഴിയാണ് അദ്ദേഹത്തിന് എല്ലാവിധ അനുഗ്രഹ ആശംസകളും അതുപോലെ നല്ലൊരു ഭാവി ജീവിതം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ പ്രോഗ്രാമുകളവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ് നന്ദി അപ്പം നമ്മുടെ ഏവൻ ന്യൂസിൻ്റെ എല്ലാവിധ ഭാവങ്ങളും അപ്പം വിഷ്ണുവിനെ സിനിമയിലേക്ക് തന്നെ അതായത് ബിഗ് സ്ക്രീനിൽ തന്നെ വിഷ്ണുവിൻ്റെ കഴിവ് തെളിഞ്ഞ് നമ്മളെല്ലാം അത് കണ്ട് നമ്മുടെ നാടിനൊരു അഭിമാനമായി മാറട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ് ഏവൻ ന്യൂസിൻ്റെ അപ്പം മുഴുവൻ കാണാത്ത ഈ ചാമുണ്ടി എന്ന് പറയുന്ന ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു ഷോർട്ട് ഫിലിം കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും തീർച്ചയായും കാണുക സപ്പോർട്ട് ചെയ്യുക നമ്മുടെ സ്വന്തം നാട്ടുകാരനാണ് എല്ലാവിധ ഭാവങ്ങളും ഏവൻ ന്യൂസിനെ നേരികയാണ് വിഷ്ണുവിന്